പെരുമഴയത്താട്ടോ ചേനയുടെ ഒരു വിളവെടുപ്പ് കാണാം കേട്ടോ.
ആര് വന്നാലും കൊള്ളാലോ. ഓ.
അപ്പം ചപ്പും ചവലയൊക്കെ ഇട്ട് നട്ട് ഈ ചേനയിലെ ഇത്ര തണ്ടുകൾ അധികം വരും. അപ്പൻ ചേനയും അമ്മച്ചേനയും പിന്നെ കുട്ടൻ ചേനയും കുട്ടത്തിമാരും ഒക്കെ ആയിട്ട് കുറേ ചേനത്തണ്ടുകൾ ഇത് പൊട്ടിമുളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വിത്തേ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇത്രയേറെ ഇങ്ങനെ പൊട്ടിമുളയ്ക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് കാറ്റ് വന്നപ്പോൾ ഒന്ന് പെടന്ന് വീണിരുന്നു. ഞാൻ പിന്നെ ഒരു വള്ളിയൊക്കെ എടുത്ത് വീണ്ടും, അത് ഇത്രയും തണ്ടുകളല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് പെടന്ന് വീഴാതിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനത് ഒരു വള്ളിയിലൊക്കെ കെട്ടി ഓണത്തിന് പറിക്കാമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന കേട്ടോ. വരുന്ന വഴിക്ക് ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ്റെ വീട്ടിൽ ചേനയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ചേനയില്ല, മാർക്കറ്റിലാണ് ചേനയുടെ വില കിട്ട് ഇത്രയും വില 90 രൂപയൊക്കെ കേട്ടോ ഒരു കിലോ ചേനയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ചേന പറിക്കാം, ചേട്ടനും കൊണ്ടുപോകാം നമുക്കും എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചേന പറിച്ചതാട്ടോ. അപ്പോൾ ഇത് നല്ലോണം വേരും നാരും ഒക്കെ ഉണ്ട്. ഇത് ഇനിയും വളരേണ്ടതാണ്. വെച്ചിരുന്നാൽ കുറേയും കൂടി വിളവ് നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷെ നമുക്ക് ഓണത്തിനൊരു ചേന കൂട്ടാൻ വെക്കണ്ടേ. ഒരു എരിശ്ശേരിയും സാമ്പാറിലും അവിയലും ഒക്കെ ഇടാൻ നമുക്ക് ചേന വേണമല്ലോ.
ഓരോന്നും വേണ്ട അല്ലേ?
നമ്മളിങ്ങനെ വളങ്ങളോ രാസവളങ്ങളോ ഒന്നും ഇടാതെ വെറും മണ്ണിൽ കുറച്ച് ചവലയും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടു കേട്ടോ.
1, 2.
പിന്നെ ഞാനിങ്ങനെ അടിച്ചു കൂട്ടി വാരി അതിൻ്റെ മുകളിലേക്ക് കരികലകളൊക്കെ വീഴുമ്പോൾ അതും അതിൻ്റെ മുകളിലേക്ക് ധാരാളം വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. എന്താ കവി വെക്കുക എന്നൊക്കെ എന്താ അങ്ങനെ എന്തൊക്കെയോ പറയും കേട്ടോ. എന്ന് പറഞ്ഞാൽ കുറേ ചപ്പിലകൾ ചവലയോ ഒക്കെ ഇതിൻ്റെ മോളി മോളി വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അതിപ്രകാരം കേട്ടോ ഇതിങ്ങനെ ഇത്ര തണ്ടുകളായിട്ട് തിരിഞ്ഞത്.
വേണേതാ പൈപ്പ്.
അപ്പോൾ ഇത് നമുക്ക് കറിയും വെക്കാം, അടുത്ത വീടുകളിൽ ഒന്ന് രണ്ടെണ്ണം കൊടുക്കാനും ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നാൾ വെച്ചിരുന്ന ചേനയുടെ വിളവെടുപ്പും പറിച്ച് ചാക്കിൽ നട്ട ചേനയൊക്കെ ഞാൻ കാണിച്ചിരുന്നല്ലോ.
നല്ല അപാര ടേസ്റ്റ് ആട്ടോ.
മഴക്കോട്ടൊക്കെ ഇട്ടാട്ടോ ചേട്ടൻ ചേന പറിച്ചാൽ.
നിങ്ങൾ മൊത്തം ഞാൻ എരിശ്ശേരി വെക്കുവോ?
ഓ,
90 രൂപയാണ് ചേനയ്ക്ക് വില പുറത്തുനിന്ന് മേടിക്കുമ്പോൾ.
ശരി, അത് ഓണമായി തന്നു.
50 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക.
കൊടുക്കുന്ന 50 രൂപയ്ക്കാണ്.
എന്നിട്ട് 40 രൂപ.
40 രൂപ കൊടുത്ത് മേടിച്ചത്
ആ.
അത് നല്ല കഷ്ടമാണ്.
അമ്മയും കൂടിയാണ് എൻ്റെ എല്ലാ വിളവെടുപ്പും നടത്തുന്നത്.
അതുകൊണ്ടായിരിക്കും ചേട്ടൻ അതിലെ മണ്ണൊക്കെ നല്ലോണം തട്ടിക്കൊട്ടി കളഞ്ഞു കേട്ടോ.
ഇപ്രാവശ്യം അമ്മയ്ക്കും അത്ര സുഖമൊന്നുമില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ അമ്മയ്ക്കിത് വലിക്കാനും പറിക്കാനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
നല്ല പെരും മഴയായിരുന്നു. അതുകൊണ്ട്.
ആദ്യമൊക്കെ അമ്മ നല്ലോണം വലിച്ചു പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പം അമ്മയ്ക്ക് അത്ര വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനങ്ങനെ ഞാനും ചേട്ടനെയും കൂട്ടി ചേന പറിച്ചത്. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് അടിപൊളിയാക്കുക, ഓണസദ്യ ഉണ്ടാക്കുക, ഓണ വിഭവങ്ങളുണ്ടാക്കുക. ഞാൻ എൻ്റെ എല്ലാ വിഭവങ്ങളും അത്യാവശ്യം വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
നല്ല വിളവ്. ആ 3 ചേനയാ കിട്ടിയത്. ഒരു ചേന പറിച്ചിട്ട് 3 ചേന, 2-3 വീട്ടുകാർക്ക് സാമ്പാറിലിടാനുള്ള ചേനയുണ്ട്. ഒരു ചേന അയാൾക്ക് കൊടുത്തു ഓട്ടോക്കാരന്. ഇനി ബാക്കിയുള്ളത് ഞങ്ങൾ അയൽവക്കക്കാരും ഞങ്ങളും സാമ്പാർ വെക്കും.